നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. എയർ അറേബ്യ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൂടി സർവീസുകൾ വ്യാപിപ്പിച്ചു. മലയാളികളടക്കമുള്ള പ്രവാസികളുടെ പ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ അസർബൈജാനിലെ ബാക്കുവിലേക്കും ജോർജിയയിലെ ടിബിലിസിലേക്കുമുള്ള വിമാന സർവീസുകളുടെ എണ്ണമാണ് വർദ്ധിപ്പിച്ചത്. യുഎഇയുടെ തലസ്ഥാനത്ത് നിന്ന് ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് നേരിട്ടുള്ളതും കുറഞ്ഞ നിരക്കിലുള്ളതുമായ യാത്രാ ഓപ്ഷനുകൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. കുവൈത്തിൽ ജഹ്റ ആശുപത്രി കെട്ടിടത്തിലെ ഇലക്ട്രിക്കൽ മുറിയിൽ തീപിടുത്തം. ചെറിയ രീതിയിലുള്ള തീപിടുത്തം ഉടൻ നിയന്ത്രണ വിധേയമാക്കി. ആർക്കും പരിക്കുകളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സുരക്ഷാ സംവിധാനം യാന്ത്രികമായി ഫയർ സ്പ്രിംഗ്ലറുകൾ പ്രവർത്തനക്ഷമമാക്കി. അടിയന്തര പദ്ധതികളും സജീവമാക്കി. മുൻകരുതലിന്റെ ഭാഗമായി സമീപത്തുള്ള രോഗികളെ ഒഴിപ്പിച്ചതായി മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഖത്തറിൽ ഈ വർഷം രണ്ടാം പാദത്തിനിടെ നിയമലംഘനം നടത്തിയ 27 ഭക്ഷ്യസ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. 8466 നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. ഭക്ഷ്യസ്ഥാപനങ്ങളിലെ പരിശോധനകൾക്കായി 85,284 റൗണ്ടുകൾ, പൊതുനിയന്ത്രണത്തിന് 39,486 റൗണ്ടുകൾ, സാങ്കേതിക പരിശോധനകൾക്ക് 29,287 റൗണ്ടുകൾ എന്നിങ്ങനെയാണ് സംഘടിപ്പിച്ചത്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ ആദ്യ പരീക്ഷണത്തിൽ പ്രവാസി തയ്യൽക്കാരന് 25 കോടിയിലേറെ സമ്മാനം. ബംഗ്ലാദേശ് സ്വദേശി സബുജ് മിയ അമീർ ഹുസൈൻ ദിവാനാണ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ 20 ദശലക്ഷം ദിർഹം സ്വന്തമാക്കിയത്. ഏകദേശം 45 കോടിയിലേറെ ഇന്ത്യൻ രൂപ വരും ഇത്. ആദ്യമായാണ് അദ്ദേഹം ടിക്കറ്റ് എടുക്കുന്നത്. അന്താരാഷ്ട്ര കാർ റാലിയിൽ പങ്കെടുത്ത പ്രവാസി മലയാളി. പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി രാജീവ് കെ സിയാണ് ഇന്ത്യയുടെ അന്താരാഷ്ട്ര കാർ റാലി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കോയമ്പത്തൂരിൽ നടന്ന കാർ റാലിയിൽ പങ്കെടുത്ത ശേഷം രാജീവ് കഴിഞ്ഞ ആഴ്ച UAE തിരിച്ചെത്തി. അന്താരാഷ്ട്ര റാലിയിൽ പങ്കെടുക്കാൻ സാധിച്ചതോടെ രാജീവിന്റെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് സഫലമായത്. Federation of Motor Sports Club of ഇന്ത്യയാണ് ഇന്ത്യൻ നാഷണൽ റാലി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. 1988 മുതലാണ് ഇത് ആരംഭിച്ചത്. മുൻകൂർ അനുമതിയില്ലാതെ കുവൈത്തിൽ ചിത്രങ്ങൾ എടുക്കുന്നതും വീഡിയോ ചിത്രീകരിക്കുന്നതും ശിക്ഷാർഹമെന്ന് ആവർത്തിച്ച് നിയമവിദഗ്ധർ. ചിത്രങ്ങളും വീഡിയോകളും എടുക്കുന്നതിന് Communication and Information Technology Regulatory അതോറിറ്റിയുടെ ചട്ടപ്രകാരം മുൻകൂട്ടി അനുമതി വേണം. അതേസമയം സംഭവത്തെക്കുറിച്ച് അധികൃതരെ അറിയിക്കാതെ കുറ്റകൃത്യങ്ങളുടെ ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതും കുറ്റകരമാണ്. UAE കഴിഞ്ഞ 3 മാസത്തിനിടെ ടിക്ടോക്കിൽ നിന്ന് പിൻവലിച്ചത് 10 ലക്ഷം വീഡിയോകൾ. ഉള്ളടക്കങ്ങളിൽ കമ്പനി മുന്നോട്ട് വെച്ച സാമൂഹികമായ മാർഗനിർദ്ദേശങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയ വീഡിയോകളാണ് പിൻവലിച്ചത്. ഇതേ കാലയളവിൽ 1,40,000 തത്സമയ വീഡിയോകളും 87,000 ലൈവ് ഹോസ്റ്റിംഗ് വീഡിയോകളും ടിക്ടോക്ക് പിൻവലിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യപാദത്തിൽ പുറത്തിറക്കിയ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് എൻഫോഴ്സ്മെന്റ് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ. UAE സ്കൂളുകളിൽ കിൻഡർ ഗാർഡൻ ക്ലാസുകൾ മുതൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നു. സാങ്കേതിക വിദ്യയിൽ ലോകത്തിന് മാതൃകയാകാനുള്ള UAEയുടെ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നീക്കം. പുതിയ പാഠ്യപദ്ധതി അനുസരിച്ച് സ്കൂൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ AI എന്താണെന്ന് അടിസ്ഥാനപരമായ ആശയങ്ങൾ പരിചയപ്പെടുത്തുക എന്നതാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. വ്യാജ നിക്ഷേപ പദ്ധതിയിൽ ചേർത്ത് യുവതിയെ വഞ്ചിച്ചയാൾക്ക് 10 ലക്ഷം ദിർഹം പിഴ ചുമത്തി അബുദാബി കുടുംബ സിവിൽ അഡ്മിനിസ്ട്രേറ്റീവ് കോടതി. ബാങ്ക് വായ്പയെടുത്ത നിക്ഷേപ പദ്ധതിയിൽ ചേർത്ത മുഴുവൻ തുകയും തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് യുവതി പുരുഷനെതിരെ കേസ് ഫയൽ ചെയ്തതോടെയാണ് കേസ് ആരംഭിച്ചത്. പ്രവാസി മലയാളി ഹൃദയാഘാതം മൂലം ജിസാനിൽ മരിച്ചു. മലപ്പുറം വേങ്ങര വലിയോറ ചെനക്കൽ സ്വദേശി അബ്ദുൾ മജീദാണ് മരിച്ചത്. ജിസാനിലെ അർദയിൽ ഒരു കോഫി ഷോപ്പിൽ ജീവനക്കാരനായിരുന്നു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് Jizan Prince Muhammad bin Nasser ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നില വഷളായി മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.